അധികം ഇവിടെ ചാടിയേക്കടാ. ഇവിടെ നമ്മുടെ ഉണ്ട ഫുള്ള് ഫ്ലൈറ്റ്.
ഉം.
വിഷയം വിഷയം.
എങ്ങനെയാണ്? ചിക്കൻ അടിച്ചേക്ക.
ചിക്കൻ അടിച്ചേക്കാം.
ഇത്
പിന്നെ അല്ല.
എടാ മെയിനിൽ ഇറങ്ങുക, മെയിൻ ബിൽഡിംഗ് അടുത്ത്.
നീ തന്നെ പോട്ടെ.
Watch out!
അവിടെ അകത്ത് കയറുന്നത്.
എന്റെ അമ്മേ, റോബോട്ട് അടിച്ചടാ എന്നാ.
അവനെ പിടിച്ച് പുറത്തിട്ടുണ്ട്.
അവനാണാ? റോബോട്ടാണാ?
ടോപ്പ് തന്നെ.
നിങ്ങടെ തന്നെ വരുവാടാ.
തന്നെ തന്നെ.
എന്താടാ?
എടാ ആരെങ്കിലും വന്നാ പറയണേ.
ആരേലും വന്നാ പറ. വന്നാ വന്നാ.
വേണ്ടടാ. ഇവനൊക്കെ എന്നെയൊക്കെ വെറുതെ അടിച്ചിട്ടാ. വെറുതെ അല്ല, ലെവൽ 1 വെസ്റ്റൊക്കെ വീഴാഞ്ഞതാ.
എടാ
അല്ലേ
ഞാൻ മറ്റേ സാധനത്തിനിടയിലായ.
തീർത്താ?
അതെ.
ഗ്രോണസ് അല്ലേ ഓണാമ്മ?
ഞാനവിടെ റീകോൾ ചെയ്യാം.
ആ റീകോൾ ചെയ്തിട്ട്
റീകോൾ റെക്കോർഡ് ചെയ്താൽ മതി.
I'm recalling a teammate.
അതെ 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 അതെ.
Thanks.
ദിഗംബര ആളുണ്ടോ?
എടാ അടിയുണ്ട്.
വെറുതെ ചുമ്മാ.
M4 ഇവിടെ കിടപ്പുണ്ട്.
Marked a location.
Okay
അടുത്ത M4 ഇവിടെ പിന്നെയും കിടക്കുന്നു.
I got supplies.
Okay.
Oh my god, full of M4. അടുത്ത M4 ഇതിൻ്റെ അകത്ത് പിന്നെയും കിടക്കുന്നു.
I got supplies.
ഉണ്ടേണ്ടാ ഫോറിന്റെ.
ഉണ്ടേ ഉണ്ട്, എല്ലാം കിടപ്പുണ്ട്. ഉണ്ടേ വണ്ടി എല്ലാം ഉണ്ട്, നീ പോയി എടുത്തോ. ഇതാണ് കൊച്ചു ബോട്ട്.
Watch out. Help.
ബോട്ടല്ല റെഡിയാ.
ഇത് എവിടെ പോണ്ട അടിച്ചിട്ട്? എടാ അവനെ പൊക്കടാ, വേഗം പൊക്കടാ, ദിഗംബരനെ വേഗം പൊക്കടാ,
നീ എന്ത്? എടാ,
Awesome.
വന്നെ വന്നെ വന്നെ.
എടാ വേഗം പൊക്കടാ.
ഊ
ആ, എത്തിയില്ല.
എന്ത് സീനാടാ ദിഗംബരന്റെ
റീകോള്
റീകോൾ
പണി തെറ്റ് പോയി കളഞ്ഞാൻ വന്നിട്ട്. അവനൊരു വൃത്തിയായിട്ടാനായിരുന്നിട്ടാ.
ആർക്കാ പറക്കുന്ന സാധനം?
തീർത്തളന്നല്ലേ?
എനിക്കൊരു 10 സെക്കൻഡ് കഴിഞ്ഞാവും. പിന്നെ
35 സെക്കൻഡ് അല്ല, 22 സെക്കൻഡ്.
ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം.
ഇവിടെ ആള്.
Recalling a teammate. Thanks.
എവിടെ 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 എവിടെ?
എടാ ക്രോണസ് മൊത്തം ആളെ എന്നെ വളഞ്ഞു. എടാ
ഞാനും വീണ്.
ദിഗംബര നീ ലൂട്ടെടുത്ത് പയ്യെ വന്നാൽ മതി. ദേ പോണ്. എടാ നീ എമ്പുരാനെ നീ സെൽമനൊന്ന് പൊക്കി വിട്ടേക്ക്.
എടാ, ഞാന് ഇനി എനിക്ക് പറക്കാൻ പറ്റില്ല.
ഞാൻ അപ്പോഴേക്കും പോയി രണ്ടുപേരെ ഒന്ന് കൊന്നിട്ട് വരാം.
എടാ, നീ ചത്ത റീകോൾ ഇല്ല കേട്ടോ.
എനിക്കില്ല, ഞാൻ പറന്നാണ് ഇങ്ങോട്ട്.
എനിക്ക് എൻ്റെ ദിഗംബരനെ തൊട്ടാ പിന്നെ.
വേറെ ഒരെണ്ണം.
അടിച്ചാ? എടാ ആളുണ്ട് കേട്ടോ അധികം വരാ.
റാഗ്നറെ പൊക്ക്.
ഇനി എവിടെയുള്ള
Awesome.
Yes, Kerala പോയി.
Thanks.
എടാ
ഈ കേരള പോയിന് ഇപ്പൊ കുറച്ച് കളികളായിട്ട് കിട്ടണുണ്ടല്ലോ.
ഇത് വേറെ കേരള പോയാ മതി.
ഓഹോ, വേറെ കേരള പോയിടാ. കാലം മുതൽ ഒടിച്ചേക്ക്. എന്തിയാവേ? ഓറയുണ്ടോ അവിടെ?
അമ്മ റീകോൾ ചെയ്താ?
ഓറയാണ് എന്നെ കൊന്ന്. ഓറ ഇല്ല, എടാ ഓറയുണ്ടാ? ഓറയാണ് എന്നെ കൊന്നത്. Aura sexy girl your mine. പേടിപ്പിക്കാതെടാ. എടാ ഓറ ഉണ്ടോ അതിൻ്റെ അകത്ത്?
Watch out!
എടാ വണ്ടി മാറ്ററാ.
എടാ നേരെ പോയി കേറല്ലേ, രണ്ടുമൂന്ന് പേരുണ്ട്.
നിക്ക് നിക്ക്, നിങ്ങളും കൂടി വരാം.
എടാ ഇങ്ങോട്ടോ വാ, ഇങ്ങോട്ടോ വാ, എല്ലാരും ഇങ്ങോട്ടോ. ബ്രോണസ് വളഞ്ഞു.
നിങ്ങൾ പുറത്തുനിന്ന് വന്നടിക്ക.
ഇവിടെ എന്തോ നോക്കടപ്പണ്ടാ.
Watch out!
എവിടെയാടാ?
ഇവിടെ
Watch out!
പറന്ന് ഇതിന്റെ മേളിലോട്ട് വന്നിട്ടുണ്ട്.
എന്നാ
Watch out! Watch out!
നമ്മ ദിഗംബരനെ അടിച്ചാൻ ഒരുത്തനെ കൊന്നു വിട്ടില്ലേ, അവനുണ്ട് അതിൻ്റെ അകത്ത്.
കേരള പോയാ?
കേരള പോയല്ല, ആദ്യം കൊന്നു വിട്ടില്ലേ ഒരു ചുമലോട് വിട്ട ഒരുത്തൻ.
ആ
ആ കരിമ്പാണ്ടിൻ്റെ അകത്തുണ്ട്. പാട്ടി
പാണ്ടിക്കരിമ്പാറ
പാട്ടി കരിമ്പാണ്ടി പോലെ മുത്തായി.
മതായി.
ഈ ഒരു ഏരിയയിലുണ്ടാവന്മാര്.
Watch out!
ഉണ്ടോ? കാണുന്നില്ല, തലയിടുന്നില്ല. സോൺ പോയി കേട്ടോ.
ഒരുത്തനുള്ളെന്നാണ്. പെയിൻ റോബോട്ടിനെ കൊന്ന്. ഓ ഞാൻ പറന്ന്, അവൻ പറന്ന്, അവൻ പറന്ന് ഓസിടി പറന്ന് ഇവിടെ ചവിട്ടിയിട്ടുണ്ടവൻ.
Marked a location.
എവാ സോണിപ്പോ?
വാ ഫോണിലേക്ക് കിട്ടോ. അവനെ കിട്ടിയില്ലല്ലോ, കിട്ടിയില്ലല്ലോ. ഓറന്നെ വേണമായിരുന്നു എനിക്ക്.
ക്രാബ്.
എന്റെ അടുത്ത്, എന്റെ അടുത്ത്.
ആരോടെ Smoke ഇട്ടേക്കണേ?
Watch out!
അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്.
ഇവര് വണ്ടി വന്നിട്ടുണ്ട് ഈ സൈഡില്.
Watch out!
എന്റെ ഫ്രണ്ടിലുണ്ട്.
ഞങ്ങക്ക് ഇവിടെ വേറെ എനിമി വന്നടാ.
Watch out!
ഇവിടെ ഒരു വണ്ടി വന്നിട്ടുണ്ടേ.
Marked a location.
Nice. എടുക്കത്തില്ല. എടാ ആളിറങ്ങുന്നു.
ബാക്കി
Watch out!
ഇവര് ഇതിന്റെ മേളിലൊരുത്തനെ ഇപ്പുണ്ട്, ഇതിന്റെ മേളിലൊരുത്തനെ ഇപ്പുണ്ട്.
എടാ, നമ്മുടെ താഴെ, നമ്മുടെ താഴെ. എടാ റീകോൾ ടവർ ആളിറങ്ങി.
എന്റെ മേലാടാ
റീകോൾ.
Watch out!
എന്റെ എല്ലാം കൊണ്ടുപോകാൻ പറ്റും.
എടാ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ ഭാഗ്യത്തിന് കണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പൊ ചീച്ചേനെ തന്നെ.
എടാ ഇനിയുണ്ട്, ഇനിയുണ്ട്. ആ
ഇനിയുണ്ട് ഒരുത്തനൂടി ഉണ്ട്, ഒരുത്തനൂടി ഉണ്ട്.
ഇവിടെ.
മേളില മേളില.
കിട്ടിയില്ലേ?
കിട്ടി കിട്ടി.
എടാ ഗ്ലേഷ്യറാ നിന്റെ കയ്യില്.
പേരില്ലാത്ത. ആ ഗ്ലേഷ്യറോ.
വെള്ളപ്പൊക്കെ ഇട്ടാണ്ട് അടിക്കണേ ചെക്കൻ.
വിഷയം ഏത് ലെവലാടാ മോനെ?
ഞാന് ഇനി അടുത്ത മറ്റേ നെയിമിന്റെ ആവണം, അതുപോലുള്ള.
കല്ലടിച്ചിട്ട് നിക്കാനല്ലേ അള്ളാ. ഇവിടെ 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 പോവാ. ഇവരാ അടുത്താണ് ഫിനിഷ് ചെയ്താ.
Watch out!
ഒരാളൊന്ന് അവിടെ ആളെത്തി.
അവിടെ അവൻ എവിടുന്നാ അടിച്ചേ?
പായല്ലോ ഫ്രണ്ടിലെ പറ.
നൈസറാ.
Awesome.
എത്രയുണ്ട്?
ഇവിടെ ജീവൻ പോയപ്പോഴാണ്.
Help!
എഴുതിയടാ
എടാ
ആ അതെ,
Watch out!
എവിടാ?
ഏതാ എല്ലാവർക്കും എന്നെ മതി.
Help!
കാറിൽ
എന്റെ പൊന്നേ.
Watch out!
കിടന്നടിക്കണടാ, അവൻ കിടന്നടിക്കണ.
ഇവിടെ ഉണ്ട്.
Watch out!
എടാ ദിഗംബര അവിടെ തന്നെ ഉണ്ട്.
ഇവരെ പോക്കാൻ പറ്റില്ലേ?
അവിടെ തന്നെ ഉണ്ട്. ഞാൻ അവിടെ ഹോൾഡ് ചെയ്യാം.
കിടന്നടിക്കണ അതാണ്.
ഉം.
അവന്റെ കിടന്നടി ഞാൻ മാറ്റി കൊടുക്കണുണ്ട്.
നമ്മുടെ ഫുൾ സ്കോഡ് ഉണ്ട്.
അവന്റെ കിടന്നടി അവന്റെ
എടുക്കാൻ പറ്റില്ലേ?
Watch out!
എടുത്ത് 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 എടുത്ത്.
ടിക്കറ്റ്
മെഡിക്കറ്റില്ലേ?
ചെയ്യാൻ പറ്റുമോ?
കിട്ടി കിട്ടി കിട്ടി.
എടാ സോണട്ടാ.
സോണ് വളഞ്ഞുറ്റി പോകാന്നിട്ടിരിക്കണേ സൈഡ് പിടിച്ചിട്ടേ. മെഡിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് വിഷയമാണ് ചെറുതായിട്ട്.
എങ്ങനെ പോവാനാ?
ആർക്ക് ഒരു മെഡിക്കറ്റ് വേണേ.
അവര് ഇവിടേക്ക് ഉണ്ടാവും അവര്. സോറി ബോയ്, ഇത്തിരി ഓടിക്കഴിഞ്ഞ്. വേറെ വഴിയില്ല, അവരുടെ വായിലോട്ട് തന്നെ നമുക്ക് കയറിച്ചല്ലേ എന്തായാലും. പോട്ട്.
Watch out!
അവന്മാര് പാറയുടെ മേളിലുണ്ടേ.
Watch out! Help!
ശ്ശേ, എടാ എന്റെ ഫ്രണ്ടിലടാ
Watch out!
കുട്ടിക്കാരൻ ദിഗംബര മോനെ അടി.
കാണില്ലടാ.
ഏ, എടാ Phone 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 Digambara സോണിപ്പോ.
Awesome.
സോണടാ.
Awesome.
Digambara പുറത്ത് നിൽക്കുവോ?
എന്റെ അടുത്തുള്ള വന്നാ ഞാൻ.
ഇവിടെ നേട് വന്നിട്ടുണ്ടാ.
അടുത്തടുത്ത് നിൽക്കണ്ട ഇച്ചിരി.
ഈ സൈഡിലോട്ട് നേട് വന്നായിരുന്നു.
Watch out!
ഏതാടാ?
ആ വീട്ടിന്റെ അടുത്ത് ആള് കാണുമോ?
എന്റെ ഈ സൈഡിലോട്ട്, എന്റെ അടുത്തോട്ട്.
ഇത്ര ഓപ്പൺ ലോഡല്ലേ? അനങ്ങി ഇരിപ്പുണ്ടാവും. എടാ ഒറ്റ ഒരുത്തനേ ഉള്ളൂ.
അടിച്ച് അവനടിച്ച് നിലത്തിട്ടിട്ടുണ്ട്.
ചെല്ലേ പുഷ് പുഷ് ഫിനിഷ്.
പുഷ് ചെയ്യല്ലേ, പുഷ് ചെയ്യല്ലേ, അവനെനിക്ക് വെട്ടിക്കൊല്ലണം.
നിക്ക്.
Awesome.
ആഹാ.
We're the victory belongs to us.
<laughs>